ഞാൻ ലിബില്ലി. അപ്പം നടൻ vinayakan വീണ്ടും തെണ്ടിത്തരം കാട്ടി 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 തെണ്ടിത്തരം ഇപ്പോൾ കാട്ടുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ കൊല്ലത്ത് എന്തോ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറി ലഹള ഉണ്ടാക്കി അവിടെ നിന്ന് പോലീസ് പിടിച്ച കാര്യങ്ങളൊക്കെയാണ്. നിങ്ങളാദ്യം ഈ വീഡിയോ ഒന്ന് കാണും.
എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാണ്? രവീഷ് ഹോട്ടലിൽ അവൻ ആരാന്ന് എനിക്കറിയാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. ഈ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങും. വേറെന്താ ലിംഗപരിശോധന നടത്തണോ? ഞാൻ ആണാണോ പെണ്ണാണോ? ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് സാറിന് ലിംഗപരിശോധന നടത്തണമെങ്കിൽ സാറ് വാ, നമുക്ക് നടത്താം. ലിംഗപരിശോധന നടത്താൻ ഞാൻ റെഡിയാ. എന്നെ ഇടിച്ചിട്ടവൻ, രവീഷ് ഹോട്ടലിൽ ഇടിച്ചിട്ടവൻ ആരാന്ന് എനിക്കറിയാതെ ഞാൻ ഇവിടെ ഇറങ്ങൂല. ഇനി എന്റെ ലിംഗപരിശോധന നടത്തണമെങ്കിൽ നിങ്ങൾ വാ, ഞാൻ ലിംഗപരിശോധന നടത്താൻ റെഡിയാണ്. എന്റെ ലിംഗപരിശോധന സാറിന് നടത്തണമെങ്കിൽ സാർ എന്റെ ലിംഗപരിശോധന നടത്തുക.
കണ്ടല്ലോ, ഇതാണ് ആ വീഡിയോ. ഈ ഇവൻ ഇത്രയും തോന്നിയാസം, അതായത് പോലീസ് സ്റ്റേഷനിൽ തെളിവെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോഴാന്ന് തോന്നുന്നു പോലീസ് സ്റ്റേഷനിൽ കയറി ഇവൻ ഇമാതിരി വർത്താനം പറയുന്നത്. പിന്നെ അവിടെ നിന്നിട്ട് അവൻ എന്തായാലും ടെസ്റ്റൊക്കെ നടത്താൻ പറയണ്ടല്ലോ. അവനാരാ കൽപ്പിക്കാൻ? കാര്യം പറഞ്ഞ ഇത്രേ ഉള്ളൂ. അതായത് ഇവൻ പണ്ട് ഉമ്മൻചാണ്ടി മരിച്ചപ്പോ ഇവൻ തോന്നിയാസം പറഞ്ഞവനവൻ. അപ്പൊ അന്ന് എല്ലാവരും കേട്ടു കണ്ടു നിന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവൻ ഇപ്പൊ ഈ ഇടയ്ക്ക് കണ്ട് കൊച്ചിയിലൊരു ഫ്ലാറ്റിൽ മുണ്ടഴിച്ച് ഒരു പ്രതിഷേധം നടത്തിയത് ഓർമ്മയില്ലേ? പ്രതിഷേധമല്ല, കള്ള് കുടിച്ചിട്ട് കഴുപ്പ് കാട്ടിയത്. അപ്പൊ ഇങ്ങനെയുള്ള വിഷങ്ങളൊക്കെ മലയാള സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് വേണ്ടത്. അല്ലാണ്ട് ഇവനെ തന്നെ താങ്ങിക്കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. കാരണം ഇതിപ്പോ ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇത്രയും ഷോ അവൻ ഇറക്കിയിട്ടുണ്ടെങ്കിലോ, ഇതിപ്പോ ഒരു സാധാരണക്കാരനാണെങ്കിൽ എന്താവും അവസ്ഥ? പിന്നെ അവൻ നേരെ നിന്ന് നടക്കോ? നട്ടലില്ലാത്ത പോലീസല്ലേ? അതോ ഭരിക്കാൻ അറിയാത്തൊരു പാർട്ടിയാ? അത് ഇവൻ ആ പാർട്ടിയുടെ അംഗമായതുകൊണ്ടാണോ ഇവനോട് ഇത്ര ഇത്ര എന്തിട്ടാ പറയാ, വാക്ക് എനിക്ക് കേട്ടുള്ള ഇവനോട് ഇത്ര ബഹുമാനം. ആ ഇവനാ പാർട്ടിയുടെ അംഗമായ കാരണമാണോ ഇവനോട് ഇത്ര ബഹുമാനം? ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോകണം ആരായാലും. അല്ലാണ്ട് ഇതേപോലുള്ള വിഷങ്ങളെയൊന്നും സപ്പോർട്ട് ചെയ്യലല്ല വേണ്ടത്. ഇവൻ ഭരിക്കുന്ന പാർട്ടിയുടെ ആളല്ല, അത് കാരണം കൊണ്ട് മാത്രമാണ് ആ പോലീസുകാർ മിണ്ടാണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ ഒരു പോലീസുകാരെ ഇടയ്ക്കിടയ്ക്ക് പല്ലേറുമുണ്ട്. അവൻ്റെ കയ്യിലേക്കൊക്കെ കിട്ടുകയാണെങ്കിൽ അവൻ തല്ലുമായിരിക്കും, ഉള്ള കാര്യം തന്നെ അത്. പക്ഷേ അത് നാലാള് കാണുകയും ചെയ്താൽ ഒന്നുകൂടിയും ഒരു ഇതാവും, കുറച്ചുകൂടി രസമാവും. ഇത്രയും വിഷയങ്ങളെ മലയാള സിനിമയിൽ നിന്ന് അകറ്റി നിർത്തേണ്ട കാലം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവന് സിനിമ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ, കാരണം ഇപ്പം പടം കണ്ടിട്ട് കുറേ നാളായി ഇവൻ്റെ ഒരു പടം. ഏതാണോ കണ്ടത്. എന്തായാലും കാട്ടിയതൊക്കെ ഭയങ്കര മോശമാണ്. ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ഇത്രയും ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉള്ള ഫാമിലി കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലത്ത് ഇമ്മാതിരി തോന്നിയ ദിവസം കള്ളുകുടിച്ചിട്ട് ഇമ്മാതിരി തോന്നിയ ദിവസം കാട്ടുന്നത് തെണ്ടിത്തരം തന്നെയാണ്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അവനൊക്കെ എന്തിൻ്റെ കുഴപ്പമാണ്? ആ പൈസക്ക് പൈസ കിട്ടണല്ലേ, അത് സിനിമയിൽ അഭിനയിച്ചാലും പൈസ കിട്ടണല്ലേ, പിന്നെ എന്തിനാണ് ഇവൻ ഇങ്ങനെ തോന്നിയ ദിവസം കാട്ടുന്നത്? നിനക്ക് കുടിക്കണമെങ്കിൽ വീട്ടിൽ പോയിരുന്ന് കുടിക്കുക, അല്ലെങ്കിൽ പിന്നെ കുടിക്കാണ്ടിരിക്കുക. ഈ കുടിച്ചിട്ട് ബാക്കിയുള്ളവൻ്റെ മെക്കെട്ട് കയറണം എന്തിനാ? എൻ്റെ മുമ്പിൽ എങ്ങനെ അവനെ കെട്ടണായിരുന്നു ഈ പറ്റും പിടിച്ചോണ്ട്. അപ്പം നമ്മളും പ്രതികരിച്ചേനെ. ഇത് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, ഇത്രേ ഉള്ളൂ. ശരി.